Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Kerala senior citizens ഫോറവും സ്നേഹവീടും സംയുക്തമായി വാർഷിക കുടുംബസംഗമം സംഘടിപ്പിച്ചു. കീഴാറ്റൂർ പൂന്താന സ്മാരക എയുപി സ്കൂളിൽ നടന്ന കുടുംബസംഗമം പി അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നമ്മൾ ഒറ്റ എന്ന പേരിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്.
കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പിന്റെ വയോസേവന അവാർഡ് നേടിയ മാങ്ങോട്ടിൽ ബാലകൃഷ്ണനെ അബ്ദുൽ ഹമീദ് എംഎൽഎ പുരസ്കാരം നൽകി അനുമോദിച്ചു. സീനിയർ സിറ്റിസൺസ് ഫോറം പ്രസിഡന്റ് എം ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. വയനാട് ഡെപ്യൂട്ടി കളക്ടർ കെ ദേവകി മുഖ്യാതിഥിയായിരുന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വനിതാ വിഭാഗം സംസ്ഥാന ചെയർപേഴ്സൺ ഡോക്ടർ കൊച്ചു എസ് മണി, ഐഎംഎ പെരിന്തൽമണ്ണ മേഖലാ പ്രസിഡന്റ് ഡോക്ടർ ഷാജി ഗഫൂർ, എഴുത്തുകാരി ഡോക്ടർ സ്മിത മേനോൻ, സിനിമാ സംവിധായകൻ ശശി പെരിന്തൽമണ്ണ, പട്ടിക്കാട് സർവീസ് സഹകരണ bank secretary M Ramadas, senior citizen forum secretary Narayanan Mathali, കവി പി സി മനോജ്, ചലച്ചിത്ര താരങ്ങളായ ഉബൈദ് ഖാൻ, ഭരതൻ, C S Somasundaran, C P Ramadas, retired AEO V M Indira, joint secretary P Chozhi എന്നിവർ പ്രസംഗിച്ചു. കലാഭവൻ ഷംസുദ്ദീന്റെ നേതൃത്വത്തിൽ ഓൾഡ് is gold ഗാനമേളയും അരങ്ങേറി. ശശി പെരിന്തൽമണ്ണ സംവിധാനം ചെയ്ത സ്നേഹപൂർവ്വം അനുമോൾക്ക് എന്ന സിനിമയുടെ പ്രദർശനവും നടന്നു. വിമുക്ത ഭടന്മാരുടെ സംഘടനയായ എക്സ് സർവീസ് ലീഗ് കീഴാറ്റൂർ യൂണിറ്റ് പി അബ്ദുൽ ഹമീദ് എംഎൽഎക്ക് ഉപഹാരം നൽകി അനുമോദിച്ചു. പ്രസിഡന്റ് ഇ ശിവരാമൻ, ഭാരവാഹികളായ പി സുബ്രഹ്മണ്യൻ നായർ, പി ശശീന്ദ്രൻ എന്നിവർ ചേർന്നാണ് ഉപഹാരം നൽകിയത്. News bureau, Keezhattoor.
പിന്നെ ഇതിന്റെയൊക്കെ ഒരു ചാലക ശക്തി എന്ന് പറഞ്ഞാൽ അതൊരു ഇത്തരം വിഷയങ്ങൾ, പ്രത്യേകിച്ച് ബാലകൃഷ്ണ മാഷ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിന്റെ തട്ടകമാണ് കീഴാറ്റൂർ. എവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്? അന്ന് തുടങ്ങി അദ്ദേഹം സർവീസിൽ നിന്ന് റിട്ടയർ.